ഇന്ന് നമുക്ക് cauliflower കൊണ്ട് ഒരു അടിപൊളിയായിട്ടുള്ള roast ഉണ്ടാക്കിയാലോ. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റാണ്. നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ടേസ്റ്റുള്ള ഒരു റോസ്റ്റാണ്. അപ്പം നമ്മളിത് cauliflower വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് cauliflower ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കുക. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു കാ കിലോ വരുന്ന ഒരു കോളിഫ്ലവറാണ് ഞാനെടുത്തത്. അപ്പോൾ cauliflower കട്ട് ചെയ്യുമ്പോൾ നല്ല വലുതായിട്ടും അതുപോലെ നല്ല ചെറുതായിട്ടും മുറിക്കാതെ ഏകദേശം ഒരു മീഡിയം ലെവലിൽ കട്ട് ചെയ്യുക. നമ്മളിത് ഒരുപാട് ചെറുതായി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉടഞ്ഞു പോകും. അതുപോലെ തന്നെ വലുതായി കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു roast ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മസാല ഒന്നും അതിലേക്ക് പിടിക്കില്ല. ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. അതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മുടെ ഈ ഒരു cauliflower ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ മുമ്പ് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇത് തിളപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അരമണിക്കൂർ കുറച്ച് വെള്ളത്തിൽ വിനാഗിരി ഇട്ടിട്ട് വെച്ച് വെച്ചാലും മതി. തിളപ്പിച്ചെടുത്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഒരു അഞ്ച് മിനിറ്റോളം നമ്മുടെ cauliflower ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കോളിഫ്ലവറിലത്തെ ആ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു വൈറ്റ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വെക്കണം. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ഓയിൽ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടായി വന്ന ഓയിലിലേക്ക് നമുക്കൊരു അര ടീസ്പൂണ് പെരുംജീരകമാണ്, വലിയ ജീരകം, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏകദേശം രണ്ട് വലിയ സവാള ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ചെറുതായിട്ട് ചോപ്പ് ചെയ്ത സവാള കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കളർ മാറി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം.
അപ്പോൾ സവാളേൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഉള്ളിൻ്റെ കളറൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ചേഞ്ച് ചെയ്യണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉള്ളി ഒന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ നമ്മുടെ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ലോ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റോളം നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് തക്കാളിയാണ്. അപ്പോൾ നല്ല ഏകദേശം ഒരു വലിപ്പമുള്ള ഒരു തക്കാളി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മീഡിയം സൈസ് രണ്ട് തക്കാളി എടുക്കുക. അതിലേക്ക് നമ്മൾ ഇതുപോലെ ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയ പീസും കൂടി ഇട്ടിട്ടാണ് നമ്മളിതൊന്ന് അരച്ചെടുക്കുന്നത്. കാരണം നമ്മുടെ തക്കാളിൻ്റെ കൂടെ ആ ബീട്രൂട്ടും കൂടി ഇടുമ്പോൾ നല്ലൊരു കളറാണ് നമ്മുടെ ഈ ഒരു റോസ്റ്റിലേക്ക് ഉണ്ടാവുക. അതുകൊണ്ട് ബീട്രൂട്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. തക്കാളി ഇട്ടിട്ട് നമ്മൾ ബീട്രൂട്ട് ഇട്ട് അരയണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് അരച്ചെടുക്കാം. ഇനി നമ്മൾ ഈ തക്കാളിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഇതൊന്ന് അതിലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഒന്ന് നമുക്ക് സ്ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റോളം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ തക്കാളിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഈ ഒരു രൂപത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ കുരുമുളക് പൊടിയാണ്, അതും കൂടി ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഗരം മസാലപ്പൊടി കാൽ ടീസ്പൂൺ ആഡ് ചെയ്യണം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, ഗരം മസാലപ്പൊടി കാൽ ടീസ്പൂണ്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഓരോ ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കണം. അപ്പോൾ കാശ്മീരി ചില്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്, അതുകൊണ്ട് കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് ഏകദേശം ഒരു മീഡിയം ലെവലിലുള്ള സ്പൈസി ആയിരിക്കും. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം നന്നായിട്ടൊന്ന് ലോ ചെയ്ത് വെക്കണം. നമ്മൾ മസാലകളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അടുക്കി പിടിച്ചു പോകും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്ലെയിം ലോ ചെയ്യുക. എന്നിട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇനി cauliflower ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാണ്ട്, അപ്പോൾ അതുകൊണ്ട് ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ടിട്ടില്ല, നമ്മൾ ഉള്ളിയിലും അതുപോലെ തന്നെ കോളിഫ്ലവറിലും മാത്രമേ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് തിളച്ച ശേഷം മാത്രം ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തിളച്ച ശേഷം നമ്മുടെ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ മസാലയും കോളിഫ്ലവറും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ആ മസാല നന്നായിട്ട് നമ്മുടെ കോളിഫ്ലവറിൽ പിടിക്കുന്ന രൂപത്തിൽ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. cauliflower ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം മസാലയിൽ ഉപ്പിട്ട് കൊടുത്തിരുന്നില്ല, ഇപ്പോഴാണ് നമ്മൾ cauliflower ഇട്ട ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും നമ്മുടെ മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഇതൊരു അഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ബോയിൽ ചെയ്തെടുത്താൽ ഈ ഒരു രൂപത്തിൽ കിട്ടും. നമ്മുടെ വെള്ളം ആ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി നമ്മുടെ കോളിഫ്ലവറിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. കോളിഫ്ലവറും അതുപോലെ തന്നെ നന്നായിട്ട് വെന്ത് ആ മസാലയിൽ നല്ല രീതിക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ അതിൽ ഓൾ നോട്ടിഫിക്കേഷൻ വരും. അതും കൂടി പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് അര ടീ അര ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു എരിവും പുളിപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാതെ ഓപ്ഷണലാണ്. അത് ഇട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയും അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്.
ഇനി നമ്മൾ ആ പഞ്ചസാരയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ cauliflower roast റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള റോസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഭട്ടൂരയ്ക്കും അതുപോലെ തന്നെ പത്തിരിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള റോസ്റ്റാണ്. അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി വിതറി നമുക്കിത് സെർവ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഈ cauliflower roast നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.